ഹലോ ഗായ്സ്, എല്ലാവർക്കും fain talks-ന്റെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് എല്ലാ ചെങ്ങമ്മച്ചാമാർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. പാപ്പ ഉണ്ട്, ഉമ്മ ഉണ്ട്. പാപ്പ ഹായ് പറയൂ.
Hi hi hi.
അപ്പോൾ പാപ്പ അടുക്കളയിൽ നല്ല ജോലിയിലാണ്. അതുകൊണ്ടാണ് പാപ്പ ഇപ്പം ദൂരോട്ട് നിന്ന് ഹായ് പറയുന്നത്. ഉമ്മായും ഫ്രിഡ്ജ് തുറന്ന് ഇത് എടുക്കാൻ പോയിരിക്കുകയാണ്.
എന്നാ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞ.
അപ്പോൾ നമുക്കിന്ന് കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്ന പരിപാടിയിലോട്ട് കിടക്കാം.
ആദ്യമേ അത് നല്ലോണം കഴുകിയിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അത് മതി.
എന്നിട്ട് അതിൻ്റെ ഇത് പോകാൻ വേണ്ടി നല്ലോണം ഇളക്കി നല്ല ഇതാക്കണം.
ഒക്കെ പോവാൻ.
ഓ, അനുസരണ.
അപ്പോൾ ഗായ്സ്, നമ്മൾ പൊരിക്കാൻ വേണ്ടി നമ്മുടെ മൈദക്കുട്ടനെ ചേർക്കാൻ പോവുകയാണ്.
ആവശ്യത്തിന് എടുക്കുക മൈദമാവ്.
ഓക്കെ, ആവശ്യത്തിന് നമുക്ക് വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അത്രത്തോളം പേർക്ക് മാവ് മതി അല്ലേ? തോടെ തട്ടിയിട്ടുണ്ട്, ആവശ്യത്തിന് മതി, കൂടുതലെടുക്കണ്ട. വീട്ടിൽ നമ്മളിപ്പം കുറച്ച് പേരല്ലേ ഉള്ളൂ, ഞാൻ, അനിയൻ, ഉമ്മ, പാപ്പ.
ഉപ്പ്,
അപ്പോൾ ഗൈസ്, ദാ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടണം, ഇല്ലെങ്കിൽ കൂടുതൽ ഉപ്പായി പോവും.
ഗായ്സ്, ഇവിടെ ഉമ്മ ഉണ്ട്. ഉമ്മ ഒന്നും മിണ്ടൂല കേട്ടാ. ഉമ്മ ഹായ് പറ ഉമ്മ.
ഹായ്.
അതിനുശേഷം സോഡാപ്പൊടി ചേർക്കണം കേട്ടോ ഗൈസ്,
സോഡാപ്പൊടി ഒരു ചെറിയ 2 സ്പൂണാണ്.
ഉമ്മാക്ക് വീടിലൊക്കെ ഒരു ഇച്ചിരി പോലെ നാണമുണ്ട് കേട്ടാ.
അതുകൊണ്ടാണ്. എന്നിട്ട്
വെള്ളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ഇങ്ങനെ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. ശകലം വെള്ളം എടുക്കും.
ഗൈസ് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കുക. അയ്യോ, നല്ലോണം ഇളക്കണം.
ഇതെന്നോ? അവരോട് കോളിഫ്ലവർ
അപ്പോൾ ഗൈസ്, നല്ലോണം മാവ് ഇളക്കി ഇളക്കി വെള്ളം വരും പോലെ ആക്കണം. കുറച്ച് കട്ടി നമ്മൾ ദോശയുടെ ആ മാവിൻ്റെ ആ ഒരു സെയിം.
ആ ഷേപ്പ് വരണം.
ഈ ഒരു പരുവത്തിൽ. നമ്മളെ കയ്യിൽ മെഷീനൊന്നുമില്ല, അതുകൊണ്ടാണ് നമ്മൾ പിന്നെ കൈ കൊണ്ട് ഇളക്കിയത്. കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകുക, കഴുകിയതിന് ശേഷം ഇളക്കുക.
ഈ കടക്കാരൊക്കെ ഉണ്ടാക്കുന്നവര് നമുക്ക് അത്രയ്ക്ക് വശം ഇല്ല, എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ റെഡി ആക്കി അല്ലേ?
അതാണ് അതാണ്.
നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ ഗൈസ്.
അപ്പൊ ഗായ്സ്, നമ്മൾ നേരത്തെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
അപ്പോൾ ഗൈസ്, ഇത് നല്ലോണം ഇളക്കുക ഗൈസ്.
പഞ്ചാരയും കൂടെ ഇട്ടു.
പിന്നെ ആ കലക്കി വെച്ച മാവിനകത്ത് 2 സ്പൂൺ പഞ്ചാരയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
അതിട്ടതിന് ശേഷം
പിന്നെ ഗൈസ് കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം.
വാപ്പാണ് ഇതൊക്കെ പറയേണ്ടത്.
ജീരകം മതി, ഇത്ര മതി. സ്പൂൺ
കുറച്ച് ജീരകം ചേർക്കുക.
അപ്പൊ വാപ്പ ഇത് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാം കൂടെ നടക്കാത്തതുകൊണ്ടാണ് ഇവൻ പറയുന്നത്. അപ്പൊ ഗൈസ്, നമ്മൾ ചീനിച്ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി ഗ്യാസ് അടുപ്പിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്ക് പരിപാടിയിലോട്ട് കിടക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ പവിഴത്തിൻ്റെ കോക്കനട്ട് ഓയിൽ ആണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഓയിൽ കോക്കനട്ടിൻ്റെ ഓയിലാണ്, പവിഴം കോക്കനട്ട് ഓയിൽ. അപ്പം സൂപ്പർ ഓയിലാണിത്. ഓക്കെ,
അപ്പോൾ ഗൈസ് നമ്മളിതാ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗൈസ് അതിൽ നിന്ന് ഓരോന്ന് എടുത്ത് നമ്മൾ ഈ കലക്കി വെച്ചിരുന്ന മാവിനകത്തോട്ട് മുക്കി ഇങ്ങനെ മുക്കി എടുക്കണം. എല്ലാം ഇങ്ങനെ മുക്കിയെടുക്കണം. ഓരോന്നിങ്ങനെ മുക്കി മുക്കി എടുക്കണം. അവിടെ എണ്ണ തിളയ്ക്കുന്നു, ഇവിടെ മുക്കുന്നു, അവിടെ എണ്ണ തിളയ്ക്കുന്നു, ഇവിടെ മുക്കുന്നു. അങ്ങനെ ഓരോന്നിങ്ങനെ മുക്കി മുക്കി എടുക്കണം.
നല്ല രീതിക്ക് മുക്കിയെടുക്കുക.
പോണ്.
അപ്പോൾ ഗൈസ് നമ്മളിത് മുക്കി വെച്ചിരുന്ന സാധനം ഇടാൻ പോവുകയാണ്. എണ്ണയിലോട്ട് ഇട്ടെടുക്കാം.
ആഹാ,
നമ്മളങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നല്ലൊരു മണം അനുഭവപ്പെടുന്നുണ്ട്. Super super. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കോളിഫ്ലവർ ഫ്രൈ. ഇത് കറി വെച്ച് കഴിക്കുന്നവരുണ്ട്, ഫ്രൈ ചെയ്ത് കഴിക്കുന്നവരുണ്ട്.
ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന പോലത്തെ സാധനമാണ് ഗൈസ് നമ്മളുണ്ടാക്കാൻ പോണത്.
ഉത്സവപ്പറമ്പിലൊക്കെ ഉണ്ടാക്കുന്നതിനകത്ത് എന്തൊക്കെയോ ഒരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടാൻ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മള് എണ്ണയിലിട്ട് നല്ലോണം അങ്ങോട്ട് പൊരിച്ചങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ പൊരിച്ചോണ്ടിരിക്കുകയാണ്, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
കരിയാതെ നോക്കണം കേട്ടോ ഗൈസ്.
കരിഞ്ഞാ നല്ല പണി തന്നെ കിട്ടും കേട്ടോ. നമ്മള് ഉപ്പുമാവ് ഉണ്ടാക്കിയ ചട്ടിക്കകത്തിട്ടാണെന്ന് തോന്നുന്നു ഉണ്ടാക്കുന്നത്.
അല്ലേ?
അതെ അതെ.
നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ഉപ്പുമാവിന്റെ രണ്ട് വീഡിയോസ്, ഷോർട്ടും ഫുള്ളും. അപ്പോൾ ഷോർട്സും ഫുള്ളും എല്ലാവരും കാണുക. ഫുള്ളായ വീഡിയോസ് ഉണ്ട്, ഷോർട്സ് വീഡിയോസ് ഉണ്ട്. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഈ ഇപ്പോൾ ടേബിൾ ഫാന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് യൂട്യൂബിൽ.
കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പോയി അത് കണ്ടിട്ട് വരുമോ കേട്ടോ.
ടേബിൾ ഫാനൊക്കെ സെറ്റാണ്. നമ്മൾ സെറ്റ് വർക്ക് ചെയ്ത് റെഡിയാക്കി. നമ്മൾ ഇലക്ട്രിക്കിൻ്റെ ആൾക്കാരാണല്ലേ?
അതെ അതെ.
നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറയൂല. പിന്നെ വാപ്പ അത്യാവശ്യ രീതിയിൽ ഒരു കലാകാരനും കൂടെയാണ്. അത്യാവശ്യം പാട്ടൊക്കെ പാടും, അങ്ങനെയൊക്കെയാണ് അല്ലേ വാപ്പ?
Yes yes.
പപ്പാടെ പാട്ട് പാടുന്ന വീഡിയോസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കാണാനും കേൾക്കാനൊന്നും മറക്കരുത് കേട്ടാ. നമ്മളിനിയും നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡുകൾസുകൾ കൊണ്ടുവരുന്നുണ്ട്. എണ്ണ മണ്ടേ കയറുന്നത് ഇഷ്ടംപോലെ വരുന്നില്ല. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഈ കോളിഫ്ലവർ വെന്തിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, ആദ്യത്തെ സെറ്റ് ഇത് അവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. രണ്ടാമത്തത് അടുപ്പിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മളെ കോളിഫ്ലവറും പൊരിച്ചു കഴിഞ്ഞ് അങ്ങനെ അവസാനമായപ്പം ഇതുണ്ടാക്കിയതിൻ്റെ മാവും കുറച്ച് മിച്ചം വന്നു കേട്ടോ. മിച്ചം വന്നപ്പോൾ പപ്പടോടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വെന്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കയ്യിൽ കിട്ടി ഗൈസ്. അപ്പം നമുക്കിനി ഒരു കാര്യം ചെയ്യാം, ഇതിൽ നിന്ന് നമുക്ക് ഒരു പീസ് എടുത്ത് കഴിക്കാം. എങ്ങനെയാണെന്ന് അറിയണമല്ലോ.
ഗൈസ്, നമ്മൾ രണ്ട് പഴവും കൂടെ ഇട്ട് മാവിനായിട്ടിട്ട് മുക്കിയെടുത്തായിരുന്നു കേട്ടോ ഗൈസ്.
ആ സാധനം ഒരു രക്ഷയില്ല.
തിന്നിറക്കിയിട്ട് പറയണേ.
ഓക്കെ, അപ്പോൾ നമുക്ക് കൊടുക്കാം. ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി സാധനം, കൊള്ളാം. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വെറൈറ്റി ഫുഡിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Bye bye.